പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു അടിപൊളി മീൻ തലക്കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഒട്ടും സമയം കളയാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായി കഴിയുമ്പോൾ അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്കൊരു അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്കും അതിലേക്കൊരു കാൽ ടീസ്പൂൺ ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കണം. ഉലുവയും കടുകും നന്നായിട്ട് പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് ഒരു ആറല്ലി വെളുത്തുള്ളി, ആറല്ലി ചുവന്നുള്ളി, ഒരു വലിയ കഷ്ണം ഇഞ്ചി ഇത്രയും നന്നായിട്ട് ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളക് നടുവേ മുറിച്ചതും ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം നന്നായിട്ട് വഴണ്ടി വരുമ്പോൾ ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. കാശ്മീരി മുളക് പൊടിയാണ് ഞാനിവിടെ ചേർത്തിരിക്കുന്നത്. ഇനി ചെറു തീയിൽ വെച്ച് ഈ പൊടികളുടെയൊക്കെ പച്ചമണം മാറി നന്നായിട്ട് എണ്ണ തെളിയുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോഴത്തെ പൊടികളുടെയൊക്കെ പച്ചമണം മാറി നന്നായിട്ട് എണ്ണ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് കപ്പ് ചൂടുവെള്ളം കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് വെള്ളത്തിൽ കുതിർത്ത ഒരു നാല് കഷ്ണം ചെറിയ കുടംപുളിയും കൂടെ ചേർത്ത് കൊടുക്കാം. പാകത്തിന് ഉപ്പൂടെ ചേർക്കാം. ഇനി നന്നായിട്ട് അരപ്പൊന്ന് തിളച്ച് വരട്ടെ. അരപ്പ് തിളച്ച് വരുമ്പോഴത്തേക്ക് മുറിച്ച് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീനിൻ്റെ തലയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ സാൽമണിൻ്റെ തലയാണ് എടുത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടെ ഏകദേശം ഒരു കിലോയോളം വരും. മുഴുവൻ കഷ്ണവും ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് തിളയ്ക്കാൻ വേണ്ടി നമുക്കൊന്ന് അടച്ചു വെക്കാം. നന്നായിട്ട് തിളച്ച് വരുമ്പോൾ അടപ്പ് മാറ്റിയതിന് ശേഷം നമുക്ക് ചെറു തീയിൽ വെച്ച് ഒരു ഇരുപത് മിനിറ്റ് വേവിച്ചെടുക്കണം. മീനൊരു മുക്കാ വേവാകുമ്പോഴത്തേക്ക് ഉപ്പ് പോരായ്മയുണ്ടെങ്കിൽ നോക്കിയിട്ട് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോഴത്തെ മീനിൻ്റെ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് ചാറൊക്കെ പാകത്തിന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ദേ നല്ല അടിപൊളി സ്വാദിഷ്ടമായ മീൻ തലക്കറി റെഡിയായിട്ടുണ്ട്. ഇത് ദേ നല്ല കപ്പ പുഴുങ്ങിയതിൻ്റെയും ചോറിൻ്റെയൊക്കെ കൂടെ നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഇഷ്ടമായെങ്കിൽ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. കൂടാതെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.